വാവരു സ്വാമിയേ ശരണമയ്യപ്പ. ഇസ്ലാം ഇസ്ലാമായിരിക്കണം.
ഇസ്ലാം ഇസ്ലാം തന്നെയാണ് സ്വാമി. ഇനി നിങ്ങൾ പിടിച്ച് ഹിന്ദു ആക്കിയാലും ആകൂല. കാരണം ഇസ്ലാമിക വിശ്വാസം ഏകദൈവ വിശ്വാസമാണ്. അത് ഹൃദയത്തിൽ രൂഢമൂലമാണ്.
ഇസ്ലാം വിശ്വാസമനുസരിച്ച് ഏറ്റവും കൊടിയ പാതകമാണ് വിഗ്രഹോപാസന എന്നല്ല, വിഗ്രഹോപാസനയോട് പങ്കുചേരുന്നത്.
ശരിയാണ്, ഇസ്ലാമിക വിശ്വാസത്തിൽ വിഗ്രഹ ഉപാസനയും വിഗ്രഹാരാധനയൊന്നും ഇല്ല. അങ്ങനെ ചെയ്യുന്നവരും ഇസ്ലാമിലില്ല. അവർ ഏകദൈവ വിശ്വാസികളാണ്. ഇനി അറബി ഭാഷയിൽ അള്ളാഹു അഥവാ സൃഷ്ടാവ്, സൃഷ്ടാവിനെ വിളിക്കുന്ന അറബി ഭാഷയിൽ വിളിക്കുന്ന പേരാണ് അള്ളാഹു എന്ന്. അങ്ങനെയാണ് അവർ വിളിക്കുന്നത് അള്ളാഹു എന്ന്, സൃഷ്ടാവിനെ. അവന് പങ്കാളികളില്ല, എല്ലാ നിയന്ത്രണങ്ങളും അവന് മാത്രമാണ്. സർവസ്തുതി സ്തോത്രമടങ്കലും എല്ലാം അവന് മാത്രമാണെന്നാണ് ഇസ്ലാമിക വിശ്വാസം.
അപ്പോൾ അയ്യപ്പൻ എന്ന വിഗ്രഹോപാസനയോട് പങ്കുചേരുന്നത് ഇസ്ലാമികമാണോ അനിസ്ലാമികമാണോ?
അപ്പോൾ അയ്യപ്പ വിഗ്രഹത്തോട് ഒരു ഇസ്ലാമും പങ്കുചേരുന്നില്ല സ്വാമി. ഇനി നിങ്ങൾ ചേർത്താൽ പോലും ആരും ചേരില്ല. ഇനി നിങ്ങൾ ചേർന്നെന്ന് പറഞ്ഞാലും അത് അവരെ ഒട്ട് ബാധിക്കുന്ന കാര്യവുമല്ല. കാരണം അത് അനിസ്ലാമികമാണെന്നും അങ്ങനെ ചെയ്താൽ മതത്തിൽ നിന്നും ആരും പുറത്താക്കാതെ തന്നെ ഓട്ടോമാറ്റിക്കായിട്ട് പുറത്താക്കുമെന്നും എല്ലാ മുസ്ലിങ്ങൾക്കും അറിയാം സ്വാമി. അതുകൊണ്ട് ആരും പുറത്താക്കാനൊന്നും നിൽക്കണ്ട. ഓക്കെ,
അനിസ്ലാമികമാണ്, സംശയമൊന്നുമില്ല.
സംശയമൊന്നുമില്ലല്ലോ. അത് തന്നെയാണ് ഇസ്ലാമിക വിശ്വാസം. ഇപ്പോൾ മനസ്സിലായില്ലേ?
ഇതെന്തുകൊണ്ട് ഇസ്ലാം വിദ്വാൻമാരിത് പറയുന്നില്ല? ഇത് അനിസ്ലാമികമാണ്, ഞങ്ങൾക്ക്
ഇത് പറയുന്നില്ലെന്ന് സ്വാമി പറയുമ്പോഴേ അതിനർത്ഥം സ്വാമി പറയുന്നില്ലെന്നാണ്. കാരണം യൂട്യൂബിൽ ഇസ്ലാമിക പ്രഭാഷണങ്ങളൊക്കെ സ്വാമി ഇടക്കൊന്ന് കേട്ട് നോക്കുന്നത് നന്നായിരിക്കും. അത് കേട്ടിട്ടും പറയുന്നില്ല എന്ന് പറയുന്ന സ്വാമിയുടെയൊക്കെ ആ വെറുപ്പിൻ്റെ തൊലിക്കെട്ടി, കഷ്ടം, അപാരം തന്നെ.
ഇത് അനിസ്ലാമികമാണ്, ഞങ്ങൾക്ക് അവിടെ ഞങ്ങൾ ഭസ്മം കൊടുക്കാൻ ഞങ്ങളില്ല എന്ന് പറയണ്ടേ?
ഈ സ്വാമിയുടെ ഒരു കാര്യം, സ്വാമി ഭസ്മം കൊടുക്കുന്നത് കൊണ്ട് മതത്തിൽ നിന്നും പുറത്താകുമെന്ന് സ്വാമിയോട് ആരെങ്കിലും പറഞ്ഞോ? പൊന്നു സ്വാമി, വിശ്വാസം അതല്ലേ എല്ലാം എന്ന് വെച്ചാൽ കൊടുക്കുന്നവന് സ്വാമി പറയുന്ന ആ വിശ്വാസം ഇല്ലെന്ന് മനസ്സിലായോ? എന്തരോ എന്തോ.
അപ്പൊ ചില്ലാനം കിട്ടുക. അപ്പൊ ഹറാമായ വസ്തു അങ്ങോട്ട് കൊടുത്തിട്ട് ഹറാമല്ല അല്ലാത്ത വസ്തു ഇങ്ങോട്ട് വാങ്ങുകയാണ്. ഇതിന് നിൽക്കണതാരാ?
ദേ പിന്നെയും സ്വാമി, എൻ്റെ സ്വാമി, ഈ ഹറാമും ഈ ഹലാലും സ്വാമിക്ക് അറിയുമോ? ചുമ്മാതെ ഒരു പറച്ചിൽ. ആ പറച്ചിലും പറയുമ്പോൾ തന്നെ സ്വാമിയുടെ മുഖത്തെ ഭാവം നോക്കിക്കേ, എന്തൊരു വെറുപ്പിൻ്റെ ആ ഒരു ഭാവമാണത്. എൻ്റെ സ്വാമി, ഒരു കാര്യം പറയുമ്പോൾ അതിനെക്കുറിച്ചൊക്കെ നല്ല വണ്ണം ഒന്ന് പഠിക്കണ്ടേ? നിങ്ങളൊക്കെ തന്നെയല്ലേ ഹലാല് വേണ്ടാന്ന് പറയുന്നത്?
ഞങ്ങളല്ലല്ലോ. അപ്പോൾ ഉദാഹരണത്തിനായി ഹലാൽ ഹറാമും പറഞ്ഞ ചിന്തിച്ചോണം. കഴിക്കുവാനും കുടിക്കുവാനുള്ള ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ഈ പാല് കഴിക്കുവാൻ അനുവദനീയമാണ് അഥവാ ഹലാലാണ്. മൂത്രം അനുവദനീയമല്ല അഥവാ ഹറാമാണ്. ഇനി പൊറോട്ട ബീഫ് അത് അനുവദനീയമാണ്, ഹലാലാണ്. മലം അത് ഹറാമാണ്. എന്ന് വെച്ചാൽ ഹലാൽ അനുവദനീയവും ഹറാം അനുവദനീയമല്ലാത്തതും എന്നാണ്. ഞങ്ങൾ ഹലാൽ ഭക്ഷിക്കുമ്പോൾ നിങ്ങൾ ഹറാം ഭക്ഷിക്കാൻ പറയുന്നു. അപ്പോൾ ഇതൊക്കെ ആരൊക്കെയാണ് കഴിക്കണമെന്ന് നിങ്ങൾക്ക് തന്നെ അറിയില്ലേ? പിന്നെ വാവര് പള്ളിയിലേക്കും മറ്റും വരാൻ എൻ്റെ സ്വാമി ആർക്കും ആരെയും ആരും നിർബന്ധിക്കുന്നില്ല. വരുന്നവരെ മനുഷ്യരായിട്ട് തന്നെയാണ് കാണുന്നത്. വളരെയേറെ സ്നേഹത്തോടെ സ്വീകരിക്കുന്നു. അവിടെ വർഗീയതയില്ല, വെറുപ്പില്ല, വെറും സ്നേഹം മാത്രം, നിഷ്കളങ്കമായ സ്നേഹം മാത്രം. അതുകൊണ്ട് സ്വാമി ഒന്ന് ഇടയ്ക്ക് മനുഷ്യരുടെ ഇടയിലൊന്ന് ഇറങ്ങി പ്രവർത്തിച്ച് നോക്ക്.
അതിനേക്കാൾ നേരം പോക്കാണ് എരുമേലിയിൽ. എരുമേലിയിൽ ഇപ്പുറത്ത് ധർമ്മശാസ്താ ക്ഷേത്രമുണ്ട്. ആ പരിസരം തന്നെ വൃത്തികേടിന്റെ അങ്ങാറ്റ. മുമ്പിലുള്ള തോട് നോക്കുക നിങ്ങൾ പോയിട്ട്.
ചുമ്മാതെ വെറുപ്പ് വിളമ്പാതെ നന്മകൾ പറഞ്ഞ് സ്നേഹം വിതറി ഒരു മനുഷ്യനാകാൻ ശ്രമിക്കൂ സ്വാമി. കാഷായമിട്ടാൽ സ്വാമിയാവൂല സ്വാമി.